നമസ്കാരം. ചൈനീസ് മൊബൈൽ കമ്പനിയെ മറികടന്ന് ഡേറ്റ ട്രാഫിക്കിൽ ലോകത്തിലെ ഏറ്റവും വലിയ മൊബൈൽ ഓപ്പറേറ്ററായി Reliance Jio. 2024-ലെ ആദ്യ പാദത്തിൽ ചൈന മൊബൈലിന്റെ ഡേറ്റ ഉപഭോഗം 38 എക്സാബൈറ്റിൽ എത്തിയപ്പോൾ Reliance Jio 40.9 എക്സാബൈറ്റിലെത്തിയതായി അനലിറ്റിക്സ് സ്ഥാപനമായ ടെഫിഷ്യൻ റിപ്പോർട്ടിൽ പറയുന്നു. 10.8 കോടി ഉപഭോക്താക്കളുമായി ലോകത്തിലെ രണ്ടാമത്തെ വലിയ 5G സേവന ദാതാവും ജിയോയാണ്. 2024 മാർച്ച് വരെ ജിയോയുടെ ആകെ വരിക്കാരുടെ എണ്ണം 48.18 കോടി. അതിൽ 10.8 കോടി പേർ ജിയോയുടെ ട്രൂ 5G network ഉപഭോക്താക്കളാണ്. മൊബിലിറ്റി ഡാറ്റ ട്രാഫിക്കിന്റെ ഏകദേശം 28% 5G സേവനങ്ങളാണ്. jio നെറ്റ്വർക്കിലെ പ്രതിമാസ ഡാറ്റ ട്രാഫിക് 14 എക്സാബൈറ്റ് കടന്നു. 2018-ൽ ഇന്ത്യയുടെ പ്രതിമാസ മൊബൈൽ ഡാറ്റ ട്രാഫിക് 4.5 എക്സാബൈറ്റ് ആയിരുന്നു. കോവിഡിന് ശേഷം വാർഷിക ഡാറ്റ ട്രാഫിക് 2.4 മടങ്ങ് വർദ്ധിച്ചു. പ്രതിശീർഷ പ്രതിമാസ ഡാറ്റ ഉപയോഗം 3 വർഷം മുൻപ് വെറും 13.3 GB-യിൽ നിന്ന് ഇപ്പോൾ 28.7 GB ആയി ഉയർന്നു. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ അവസാന ത്രൈമാസ ഫലങ്ങൾ പ്രഖ്യാപിച്ചിരുന്നു. മികച്ച നേട്ടമാണ് jio കഴിഞ്ഞ വർഷം നേടിയത്. 10.8 കോടി ട്രൂ 5G ഉപഭോക്താക്കളുമായി jio യഥാർത്ഥത്തിൽ ഇന്ത്യയിലെ 5G പരിവർത്തനത്തിന് നേതൃത്വം നൽകുന്നു. ഇതുവരെയുള്ള 2G ഉപയോക്താക്കളെ സ്മാർട്ട് ഫോണുകളിലേക്ക് അപ്ഗ്രേഡ് ചെയ്യുന്നത് മുതൽ AI drive സൊല്യൂഷനിൽ നിർമ്മിക്കുന്നതിന് ഉള്ള ശ്രമങ്ങൾ വരെ രാജ്യത്തെ ഡിജിറ്റൽ ഇൻഫ്രാസ്ട്രക്ചർ ശക്തിപ്പെടുത്തുന്നതിലും jio അതിന്റെ കഴിവ് തെളിയിച്ചിട്ടുണ്ട് എന്ന് Reliance ചെയർമാൻ Mukesh Ambani അഭിപ്രായപ്പെട്ടു.